എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്ത്യയിൽ ഇന്ന് ഏറ്റവും നല്ല രീതിയിൽ കൃഷി ചെയ്തെടുക്കുന്ന ഒരു സാധനമാണ് വർഗീയത. അത് പല വിധത്തിലുണ്ട്. അത് രാഷ്ട്രീയ നേതാക്കന്മാരെ പ്രസംഗത്തിലൂടെ ഉണ്ട്, അല്ലാതെ സിനിമകളിലൂടെ ഉണ്ട്, അങ്ങനെ പല വിധത്തിലൂടെ ഉണ്ട്, പിന്നെ യൂട്യൂബ് വീഡിയോസിലൂടെ ഉണ്ട്. എന്തെല്ലാം തരത്തിൽ ഇന്ന് വർഗീയത ഇന്ത്യയിൽ സ്പ്രെഡ് ചെയ്യാൻ പറ്റുമോ ആ തരത്തിലൊക്കെ വർഗീയത സ്പ്രെഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ കുറച്ചായിട്ട് കണ്ടുവരുന്ന ഒരു രീതിയാണ് സിനിമയിലൂടെ നല്ല രീതിയിൽ പ്രൊപ്പഗണ്ട സ്പ്രെഡ് ചെയ്യുക എന്നുള്ളത്. പ്രത്യേകിച്ച് മുസ്ലിം മതവിഭാഗത്തെ മോശമായിട്ട് കാണിക്കുക, മുമ്പത്തെ മുസ്ലിം രാജാക്കന്മാരെ മോശമായിട്ട് കാണിക്കുക. അപ്പോൾ അങ്ങനെ തുടങ്ങിയിട്ടുള്ള പലതരം പ്രൊപ്പഗണ്ടകളാണ്. അതിൽ ഈ അടുത്ത് തുടങ്ങിയ ഒരു സംഭവമാണ് മുഗൾ രാജാവായിട്ടുള്ള ഔറംഗസേബിനെ ഒരു വർഗീയവാദിയാക്കി ചിത്രീകരിക്കുക, ഒരു ഹിന്ദു വിരോധിയായിട്ട് ചിത്രീകരിക്കുക. ഇങ്ങനെ തുടങ്ങിയിട്ട് ഏതെല്ലാം തരത്തിൽ ഔറംഗസേബിനെ മോശക്കാരനാക്കാൻ പറ്റുമോ ആ രീതിയിലൊക്കെ മോശക്കാരനാക്കാൻ വേണ്ടി ഇത്തരം പ്രൊപ്പഗണ്ട സിനിമകൾ എടുക്കുന്ന ആളുകൾ ശ്രമിക്കുന്നുണ്ട്. ഇപ്പം ഈ അടുത്ത കാലത്തിറങ്ങിയ രണ്ട് സിനിമകൾ, ഞാൻ ഈ അടുത്ത കാലത്തിറങ്ങിയ രണ്ട് സിനിമകളിലാണ് കാര്യമായിട്ട് അത് കണ്ടത്. ഒന്ന് ചാവ, മറ്റൊന്ന് ഹരിഹര വീരമല്ലു. ഇതിലൊന്ന് തെലുങ്കിലിറങ്ങിയതാണ്, മറ്റത് ഹിന്ദിയിലിറങ്ങിയതാണ്. അപ്പോൾ ഈ രണ്ട് സിനിമയിലും പൊതുവായിട്ടുള്ള പ്രത്യേകത പറഞ്ഞാൽ രണ്ട് സിനിമയിലും ഔറംഗസേബാണ് വില്ലനായിട്ട് വരുന്നത്. ഒരു സിനിമ ഒന്നിൽ ബോബി ഡിയോളാണ് ഔറംഗസേബ് ആകുന്നതെങ്കിൽ മറ്റേതിൽ ആ നടൻ്റെ പേരിനോട് മറന്നു, അദ്ദേഹമാണ് ഔറംഗസേബ് ആകുന്നത്, അദ്ദേഹത്തിൻ്റെ പേരിനോട് മറന്നു. അപ്പോൾ ഏതായാലും അങ്ങനെയാണ് ഈ രണ്ട് സിനിമയിലും ഔറംഗസേബാണ് വില്ലനായിട്ട് വരുന്നത്. അതായത് ഔറംഗസേബിനെ ഒരു തികഞ്ഞ വർഗീയവാദിയാക്കിക്കൊണ്ടും ഒരു തികഞ്ഞ ഹിന്ദു വിരോധിയാക്കിക്കൊണ്ടും ഹിന്ദു ക്ഷേത്രങ്ങൾ തകർക്കുകയും ഹിന്ദുക്കളായിട്ടുള്ള ആളുകളെ തെരഞ്ഞു പിടിച്ച് കൊലപാതകം ചെയ്യുകയും അവരോട് നിർബന്ധിതമായിട്ട് നികുതി പിരിപ്പിച്ച് നികുതി കൊടുക്കാത്തവരെ ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്യുന്ന രീതിയിലുള്ള ഒരു കഥാപാത്ര രൂപമാണ് ഈ ഔറംഗസേബിന് കൊടുത്തിട്ടുള്ളത്. ഒരു സൈഡിലൂടെ തികഞ്ഞ യുദ്ധക്കൊതിയൻ അല്ലെങ്കിൽ ഒരു തികഞ്ഞ പിന്നെ ധീരയോദ്ധാവ്, ഒരു തികഞ്ഞ യുദ്ധത്തിൽ തികച്ചും വിജയിച്ചു പോരുന്ന ഒരു യോദ്ധാവ് എന്ന് പറയുന്നതിൻ്റെ കൂടെ തന്നെ മറു സൈഡിലൂടെ ഒരു ഹിന്ദു വിരോധിയായിട്ട് ചിത്രീകരിക്കാനുള്ളൊരു സംഭവം നടക്കുന്നുണ്ട്, ഒരു പ്രൊപ്പഗണ്ട നടക്കുന്നുണ്ട് ഇപ്പോൾ. അതായത് ഇവരുടെ ലക്ഷ്യം എന്ന് പറയുന്നത് മുഗൾ രാജാക്കന്മാർ ഇന്ത്യയിൽ ഉണ്ടാക്കി, നമ്മളൊക്കെ പഠിച്ചതാണ്, നമ്മൾ 10ാം ക്ലാസ്സിലും 9ാം ക്ലാസ്സിലും അടക്കമുള്ള ചരിത്ര ഹിസ്റ്ററി പാഠപുസ്തകത്തിലും അല്ലാതെയൊക്കെ പഠിച്ച കാര്യമാണ് ഇന്ത്യ മഹാരാജ്യത്തിൻ്റെ വികസനത്തിൽ എത്രത്തോളം മുഗൾ രാജാക്കന്മാർ സംഭാവന ചെയ്തിട്ടുണ്ട് എന്നുള്ളത്. ഏറ്റവും കൂടുതൽ ഇന്ത്യയുടെ വികസനത്തിൽ വലിയ സംഭാവന ചെയ്ത ചക്രവർത്തിയാണ് അക്ബർ ചക്രവർത്തി, മുഗൾ ചക്രവർത്തിയായിട്ടുള്ള അക്ബർ ചക്രവർത്തി. അദ്ദേഹമാണ് ഇന്ത്യയിൽ ആദ്യമായിട്ട് റോഡ് സംവിധാനം അടക്കമുള്ള കാര്യങ്ങൾ കൊണ്ടുവരുന്ന, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ ഇന്ത്യയിൽ കൊണ്ടുവരുന്ന അക്ബർ ചക്രവർത്തി. അത് പറഞ്ഞു പോകുമ്പോൾ ഒരുപാട് പറയാനുണ്ട്. അപ്പോൾ നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് ചാവ, അതേപോലെ ഈ സിനിമയൊക്കെയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഈ പ്രൊപ്പഗണ്ട മൂവീസിന് വലിയ വിലനില. ഈ കാശ്മീർ ഫയൽസ്, the Kerala story, അതുപോലെ ഇപ്പോൾ പുതിയൊരു സാധനം വരുന്നുണ്ട് ബംഗാൾ ഫയൽസ് എന്ന് പറഞ്ഞാൽ. ഈ കാശ്മീർ ഫയൽസ് സംവിധാനം ചെയ്ത അതേ സംവിധായകന്റെ പടം തന്നെ. അപ്പോൾ ഇതിലൂടെയൊക്കെ ഈ കേന്ദ്ര സർക്കാരിന് അല്ലെങ്കിൽ RSS അനുകൂലമായിട്ടുള്ള രീതിയിൽ പ്രൊപ്പഗണ്ട രീതിയിൽ സിനിമകൾ ചിത്രീകരിച്ച് മറ്റുള്ള മതത്തെയും മറ്റുള്ള പാർട്ടിക്കാരെയൊക്കെ മോശക്കാരായി കാണിക്കുക, BJPനടക്കമുള്ള വർഗീയ സ്വഭാവമുള്ള പാർട്ടിക്കാരെ മാത്രം പൊക്കിയെടുക്കാൻ ശ്രമിക്കുക, ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്കൊരു കാര്യം ചെയ്യാം, നമുക്ക് ഔറംഗസേബിനെ കുറിച്ച് വിക്കിപീഡിയയിൽ വന്നിട്ടുള്ള ചെറിയൊരു പിന്നെ സംഭവങ്ങൾ വായിച്ചിട്ട് അങ്ങനെ പോവാം. അപ്പോൾ അതിൽ ഇത് ഈ അവലംബം, അതായത് ഇത് ഈ പിന്നെ വിക്കിപീഡിയയിലുള്ള സംഭവം അവർ ക്രോഡീകരിച്ചത് ഒന്ന് മുഖർജി സോമ എഴുതിയിട്ടുള്ള Royal Mughal Ladies and Their Contributions എന്ന് പറഞ്ഞ പിന്നെ പുസ്തകം, അതുപോലെ സർക്കാർ സർ ജനുദാദ് 1912-ൽ എഴുതിയിട്ടുള്ള ഹിസ്റ്ററി ഓഫ് ഔറംഗസേബ് എന്ന് പറഞ്ഞ ആ പിന്നെ പുസ്തകം, അതേപോലെ സോഷ്യൽ സയൻസ് പുസ്തകങ്ങൾ, അതായത് ഹൈസ്കൂളിലൊക്കെ പഠിപ്പിക്കുന്ന ചിക്കാഗോ യൂണിവേഴ്സിറ്റിയിൽ പ്രസിദ്ധീകരിച്ച ആലം മുസഫർ എന്ന് പറഞ്ഞ ഒരു ഗ്രന്ഥം, അതേപോലെ ഇംഗ്ലീഷുകാരനായിട്ടുള്ള ഫോൾട്ട് റിച്ചാർഡിന്റെ the Central Asian Naqshbandi Connections of Mughal. അപ്പോൾ ഇത്രയും പുസ്തകങ്ങളിൽ നിന്ന് ക്രോഡീകരിച്ചിട്ടുള്ള ചില കാര്യങ്ങളാണ് ഞാനിവിടെ വായിക്കാൻ പോകുന്നത്. അപ്പോൾ അത് കേൾക്കുന്ന സമയത്ത് ഒരു പിന്നെ നിങ്ങൾക്ക് പല സംശയങ്ങളും കുറച്ചെങ്കിലും മാറിയേക്കാം. അപ്പോൾ അതിലുള്ള ചില സുപ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ വായിച്ചുതരാം. ഔറംഗസേബും അദ്ദേഹത്തിന്റെ സഹോദരനായിട്ടുള്ള ദാരാ ഷുക്കോവും തമ്മിൽ നിലനിന്നിരുന്നു എന്ന് പറയുന്ന യുദ്ധം യഥാർത്ഥത്തിൽ യാഥാസ്ഥികതയും ഉദാരതയും തമ്മിലായിരുന്നില്ല. അതുപോലെ യാഥാസ്ഥികരും ഉദാരവാദികളും അല്ലെങ്കിൽ മുസ്ലിങ്ങളും ഹിന്ദുക്കളും എന്നിങ്ങനെ പരസ്പരം ചേരി തിരിഞ്ഞുകൊണ്ടുള്ള പിന്തുണയും അവർക്കുണ്ടായിരുന്നില്ല എന്നത് ചരിത്രരേഖകളിൽ വ്യക്തമാണ്. 1966-ൽ പ്രസിദ്ധീകരിച്ച എം അത്താർ അലിയുടെ മുഗൾ നോബിലിറ്റി അണ്ടർ ഔറംഗസേബ് എന്ന പുസ്തകം ഇതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നുണ്ട്. രജ്പുത് കുടുംബത്തിൽ പെട്ട ജയ്സിംഗ്, ജസ്വന്ത് സിംഗ് എന്നിവരടക്കം ഉന്നതമായ പദവികളിലുള്ള 21 ഹിന്ദു പ്രഭുക്കന്മാരുടെ പിന്തുണയുണ്ടായിരുന്നു. ദാരയെ 24 പേർ പിന്തുണച്ചിരുന്നെങ്കിലും ഈ രണ്ടു പേരുടെയും അധികാരവും അഭിജാത്യവും അവർക്കുണ്ടായിരുന്നില്ല. കൃഷ്ണ ജന്മസ്ഥാനിലെ ക്ഷേത്രം പൊളിച്ചതുപോലുള്ള ആരോപണങ്ങൾ ഇദ്ദേഹത്തിനെതിരെ പ്രചരിച്ചു എങ്കിലും അത് തികച്ചും അവാസ്തവമാണ്. പല പുരാതന അമ്പലങ്ങളും ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്. ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള ശില്പകലയിൽ നിൽക്കുന്ന അമ്പലങ്ങൾ ഇന്നും ഭരണപ്രധാന സ്ഥലങ്ങളിൽ നിലനിൽക്കുന്നത് ഈ ആരോപണത്തിനെതിരായിട്ടാണ് കരുതുന്നത്. അതായത് ഔറംഗസേബ് ക്ഷേത്രങ്ങൾ പൊളിച്ചിട്ടുണ്ട് എന്നുള്ള വലിയ ആരോപണം നിലനിൽക്കുന്നുണ്ട്. അപ്പോഴും ഈ മുഗളന്മാർ ഭരിച്ചിരുന്നെന്ന് പറയപ്പെടുന്ന പല സ്ഥലങ്ങളിലും പഴയ ക്ഷേത്രങ്ങൾ ഇന്നും നിലനിൽക്കുന്നുണ്ട്. പിന്നെ മുഗളന്മാർ ഇന്ത്യ ഭരിച്ചിട്ടും ഇന്ത്യയിലെ ഒട്ടനവധി പുരാതന ക്ഷേത്രങ്ങൾ നിലനിർത്തിയിരുന്നില്ലായിരുന്നെങ്കിൽ പുരാതന ക്ഷേത്രങ്ങൾ അവിടെ ഒന്നും ഉണ്ടാവില്ല എന്നും കരുതപ്പെടുന്നു. അതേസമയം പല അമ്പലങ്ങൾക്കും ഉദാരമായി ഭൂസ്വത്തുകൾ പതിച്ചു കൊടുക്കുകയും ഔറംഗസേബ് ചെയ്തിട്ടുണ്ട്. ശ്രീകൃഷ്ണന്റെ ജന്മസ്ഥലമായി കണക്കാക്കപ്പെടുന്ന മധുര വൃന്ദാവൻ പ്രദേശത്തെ നിരവധി ക്ഷേത്രങ്ങളോട് വളരെ ഉദാരവും അനുഭാവപൂർണവുമായ നിലപാടായിരുന്നു ഔറംഗസേബ് ഉൾപ്പെടെയുള്ള മുഗൾ രാജാക്കന്മാർ സ്വീകരിച്ചിരുന്നത്. അക്ബർ, ജഹാംഗീർ, ഷാജഹാൻ തുടങ്ങിയ ചക്രവർത്തിമാരെല്ലാം ഈ പ്രദേശത്തെ ക്ഷേത്രങ്ങൾക്ക് നിസ്സീമമായ ഭൂസ്വത്തുകൾ നൽകിയിട്ടുണ്ടെന്ന് വൃന്ദാവൻ റിസർച്ച് സെന്ററിലെ രേഖകൾ തെളിവാണ്. അമുസ്ലിങ്ങൾ അവരുടെ വിശ്വാസമല്ലാത്തതൊന്നും നൽകേണ്ടതില്ല. ആയതിനാൽ അവർ നികുതി മുക്തരാവാതിരിക്കാൻ ഹിന്ദുക്കളുടെ മേൽ ജസിയ നികുതി ചുമത്തിയ ഒരേ ഒരു ഭരണാധികാരിയായിരുന്നു ഔറംഗസേബ്. ഒരു ഇസ്ലാമിക രാജ്യത്ത് താമസിക്കുന്ന ചില മുസ്ലിങ്ങൾ കൊടുക്കേണ്ടതായ നികുതിയാണ് ജസിയ. അതായത് നികുതി ചുമത്തിയിട്ടുണ്ടായിരുന്നു. അതേപോലെ ധാർമ്മിക പാലനം ഉറപ്പുവരുത്താൻ ഔറംഗസേബ് ഉദ്യോഗസ്ഥരെ നിയമിച്ചു. കൂടാതെ വ്യഭിചാരം, ചൂതാട്ടം, മദ്യപാനം, മയക്കുമരുന്ന് എന്നിവയ്ക്കെതിരെ നിയമം പാസ്സാകുകയും ചെയ്തു. അക്കാദമിക വിഷയങ്ങളിലും മതപഠനങ്ങളിലും വളരെയധികം താല്പര്യമുള്ള ആളായിരുന്നു ഔറംഗസേബ്. തന്റെ ദൈനംദിന അലവൻസായ 500 രൂപ വിദ്യാഭ്യാസത്തിന് വേണ്ടിയാണ് അദ്ദേഹം ചെലവഴിച്ചിരുന്നത്. നികുതികൾ ചുമത്തിയാണ് അദ്ദേഹം ഖജനാവ് നിറച്ചിരുന്നത്. പക്ഷേ അദ്ദേഹത്തിന്റെ സമ്പത്ത് ലോകത്തിലെ ഏറ്റവും സമ്പന്ന രാഷ്ട്രങ്ങളിൽ ഒന്നായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അനാവശ്യ കാര്യങ്ങൾക്ക് ഖജനാവിലെ സമ്പത്ത് ചെലവഴിക്കുന്നതിൽ അദ്ദേഹത്തിന് താല്പര്യമുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എടുത്തു പറയാൻ തക്ക വിധത്തിലുള്ള ഏതെങ്കിലും സ്മാരകങ്ങൾ അദ്ദേഹം നിർമ്മിക്കുകയും ചെയ്തിട്ടില്ല. ഇതാണ് ഔറംഗസേബിനെ കുറിച്ച് വളരെ ചെറുതായ രീതിയിൽ ഞാനൊരു പിന്നെ വിക്കിപീഡിയ കണ്ടൊരു കാര്യം. അതായത് ഇതിൽ പറഞ്ഞു വരുന്നത് ഔറംഗസേബ് എന്ന് പറഞ്ഞ ചക്രവർത്തി ഒരിക്കൽ പോലും ഹിന്ദു വിരുദ്ധത കാട്ടിയിരുന്നില്ല എന്നും ഹിന്ദു ക്ഷേത്രങ്ങൾ തകർത്തിട്ടില്ല എന്നും, അതുമാത്രമല്ല ഹിന്ദുക്കൾക്കടക്കമുള്ള ആളുകൾക്ക് പിന്നെ ഭൂസ്വത്തുക്കൾ അടക്കമുള്ള കാര്യങ്ങൾ നൽകിയെന്നും കൃത്യമായി പറയുന്നുണ്ട്. പക്ഷേ നികുതി സംവിധാനം പിന്നെ മുഗൾ രാജാക്കന്മാർ നടപ്പിൽ വരുത്തിയിരുന്നു. അത് ഇന്നും ഇന്ത്യ മഹാരാജ്യത്തുള്ള എല്ലാ സ്റ്റേറ്റും ഇന്ത്യ കേന്ദ്ര സർക്കാരൊക്കെ പിന്തുടർന്ന് വരുന്ന ഒരു കാര്യം. നമ്മൾ നികുതി കൊടുക്കുന്നുണ്ട്. അതേപോലുള്ളൊരു നികുതി അന്നത് ജസിയ എന്നുള്ള പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. ഇന്ന് നോർമൽ ടാക്സ്, പിന്നെ ഇൻകം ടാക്സ്, അങ്ങനെ പല വിധത്തിലുള്ള ടാക്സുകളായിട്ടാണ് അത് അറിയപ്പെടുന്നത്. അപ്പോൾ ഈ സാധനം അന്നും ഉണ്ടായിരുന്നു. അല്ലാതെ ഒരു വിധത്തിലുള്ള വർഗീയ വേർതിരിവും ഒരു വിധത്തിലുള്ള വർഗീയ വേർതിരിവും അദ്ദേഹത്തിന്റെ ഭരണകാലത്ത് ഔറംഗസേബോ അല്ലെങ്കിൽ മറ്റുള്ള മുഗൾ രാജാക്കന്മാരോ കാണിച്ചിട്ടില്ല എന്നാണ് ചരിത്രം പറയപ്പെടുന്നത്. അപ്പോൾ ഇത്രയും ചരിത്ര പുസ്തകങ്ങൾ ഇവിടെ നിലനിൽക്കുമ്പോഴും ഇവർ ചരിത്രം ഇങ്ങനെ തിരുത്താൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുക. അപ്പം നമ്മളൊക്കെ പഠിച്ച ചരിത്രം എന്താണ്? വീർ സവർക്കർ, ഇവർ കൊണ്ടാടുന്ന വീർ സവർക്കർ ആൻഡമാൻ നിക്കോബാറിലെ ജയിലിൽ പട്ടാളക്കാരുടെ ഷൂ നക്കിക്കൊണ്ട് പുറത്തു ചാടി പിന്നെ പുറത്തു വന്ന് മാപ്പപേക്ഷകൾ പലതവണ 14 തവണ എങ്ങനെ എഴുതി മാപ്പപേക്ഷ എഴുതി കൊടുത്തിട്ടുണ്ടെന്നാണ് ചരിത്രം പറയുന്നത്. അതിതാണ് ചരിത്രം. ഇതൊന്നും നിങ്ങൾ തിരുത്താൻ നോക്കിയിട്ട് കാര്യമില്ല, തിരുത്താൻ നിങ്ങൾക്ക് നടക്കൂല.
RSSകാരനായിട്ടുള്ള ഹിന്ദു മഹാസഭക്കാരനായിട്ടുള്ള നാഥുറാം വിനായക് ഗോഡ്സെയാണ് ഗാന്ധിജിയുടെ നെഞ്ഞത്തേക്ക് വെടിയുതിർത്ത് കൊലപാതകം ചെയ്തതെന്ന് ചരിത്രമാണ്. അത് നിങ്ങൾ ഗോഡ്സേനെ പൂജിച്ചുകൊണ്ട് അത് മാറാൻ പോകുന്നില്ല. അതുപോലെ എഴുതപ്പെട്ട ചരിത്രമാണ് ഈ സാധനം. ഇതൊക്കെ വെറുതെ എന്തെങ്കിലും ഒരു സുപ്രഭാതത്തിൽ എവിടെയെങ്കിലും ഇരുന്ന് പിന്നെ കഥ നോവലുകളൊക്കെ എഴുതും പോലെ ചുമ്മാ ആലോചിച്ച് എഴുതിയതല്ലത്. ഇത് ഒരുപാട് റിസർച്ചുകൾ ചെയ്ത് പല ഇംഗ്ലീഷുകാരടക്കമുള്ള ചരിത്രകാരന്മാർ ഇരുന്ന് എഴുതി തയ്യാറാക്കിയ കാര്യമാണ് ഈ കാര്യങ്ങൾ. അത് നിങ്ങൾ വെറുതെ തിരുത്താൻ ശ്രമിച്ചിട്ട് എന്താണ്? നിങ്ങൾ സിനിമ എടുത്തോളൂ. മുസ്ലിം രാജാക്കന്മാർ ഹിന്ദു രാജാക്കന്മാർ അടക്കമുള്ള അവർ തമ്മിലുള്ള യുദ്ധം നടന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ആ രീതിയിലുള്ള യുദ്ധവും കാര്യങ്ങളൊക്കെ പിന്നെ പറയപ്പെടുന്ന സിനിമകൾ എടുത്തോളൂ. ഒരുപാട് ചരിത്ര സിനിമകൾ മുമ്പ് ഇറങ്ങിയിട്ടില്ലേ? അവിടെ ഒന്നും ഈ മുസ്ലിം രാജാക്കന്മാർ ഒരു പക്ഷെ വില്ലന്മാരായാൽ പോലും അവരൊരു തികഞ്ഞ വർഗീയവാദിയാക്കി ചിത്രീകരിക്കാൻ ഒരാളും ശ്രമിച്ചിട്ടില്ല. പക്ഷെ ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നതാ. ഇപ്പൊ ചാവ എന്ന് പറഞ്ഞ സിനിമേന്റെ ക്ലൈമാക്സിൽ ഔറംഗസേബ് പറയുന്നുണ്ടെന്ന്, നീ ഇസ്ലാം മതം സ്വീകരിക്കുകയാണെങ്കിൽ ഞാൻ നിന്നെ കൊല്ലാതെ വിടാം. അപ്പൊ ഇയാൾ പറയുന്നുണ്ട്, സാംബാജി അവതരിപ്പിക്കുന്ന കഥാപാത്രം, എന്നെ കൊന്നാലും കുഴപ്പമില്ല, ഞാൻ ഇസ്ലാം മതം സ്വീകരിക്കില്ല. അപ്പൊ ഇത്രത്തോളം, അതായത് ഈ സംഭവം, ഈ ഡയലോഗ് കേട്ട സമയത്ത് ഉത്തരേന്ത്യയിൽ അടക്കമുള്ള തിയേറ്ററുകളിൽ എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുകയും ജയ് ശ്രീറാം വിളിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ആളുകളാണ് ഈ വിവരമില്ലാത്ത ചില സംഘികൾ. ഇത്തരം ആളുകളുടെ ഇടയിലേക്ക് ഇത്തരം വർഗീയ വിദ്വേഷങ്ങൾ പ്രചരിപ്പിക്കുന്ന സിനിമകൾ നിങ്ങൾ ഇറക്കി വിടരുത്. ഈ കാശ്മീർ ഫയൽസും പിന്നെ കേരള സ്റ്റോറിയൊക്കെ വിജയിച്ചത് എന്തുകൊണ്ടാണ്? അതിൽ നിങ്ങൾ പറയാൻ ശ്രമിച്ച വർഗീയ വിദ്വേഷത്തിന്റെ പവർ ഒന്നുകൊണ്ട് മാത്രം, അല്ലെങ്കിൽ എന്തെങ്കിലും ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണോ? ഇപ്പൊ ചാവ എന്ന് പറഞ്ഞ സിനിമ എനിക്ക് സിനിമ എന്നുള്ള രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പക്ഷെ അതിൽ പറയുന്ന കാര്യം അതിനെ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റൂല. ഒരിക്കലും ഔറംഗസേബോ അല്ലെങ്കിൽ മറ്റുള്ള മുഗൾ രാജാക്കന്മാരോ തികഞ്ഞ മതവർഗീയവാദികളായിരുന്നില്ല. പണ്ടുള്ള രാജാക്കന്മാർ അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിച്ചിരുന്നു എന്നുള്ളത് സത്യമാണ്. ഒരു രാജാവിന്റെ പിന്നെ രാജ്യം കൈക്കലാക്കാൻ വേണ്ടി അവർ പോരടിച്ച് രാജ്യം കൈക്കലാക്കിയിട്ടുണ്ട് എന്നല്ലാതെ അതുകൊണ്ട് എന്തെങ്കിലും വിധത്തിലുള്ള വർഗീയത ഹിന്ദുക്കളായിട്ടുള്ള ജനങ്ങൾക്ക് നേരെ അല്ലെങ്കിൽ മറ്റുള്ള മത വിഭാഗങ്ങൾക്കെതിരെയോ മുഗൾ രാജാക്കന്മാരോ മറ്റുള്ള ഇന്ത്യയിൽ ഭരിച്ചിട്ടുള്ള മുസ്ലിം രാജാക്കന്മാരോ ചെയ്തിട്ടില്ല എന്നാണ് ചരിത്രം പറയുന്നത്. അപ്പൊ നിങ്ങൾ പറയുന്നത് വിശ്വസിക്കണോ അല്ലെങ്കിൽ ചരിത്രം പറയുന്നത് വിശ്വസിക്കണോ? നിങ്ങൾ തന്നെ ഒന്ന് പറ. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ പഠിച്ച ചരിത്രം, നമ്മൾ പലയിടത്തിൽ നിന്ന് വായിച്ചതും കേട്ടതുമായിട്ടുള്ള ചരിത്രം വിശ്വസിക്കാനേ തൽക്കാലം നിർവാഹമുള്ളൂ. നിങ്ങളിനി 10 അല്ല 100 അല്ല 1000 സിനിമ ഇറക്കിയാലും ആ ചരിത്രം വിശ്വസിക്കാനാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത്. കാരണം ആ ചരിത്രത്തിലൊരു സത്യം ഉണ്ട് എന്നുള്ളത് വായിക്കുന്ന ഓരോരുത്തർക്കും മനസ്സിലാവും. നിങ്ങൾ എത്ര തിരുത്താൻ ശ്രമിച്ചിട്ടും കാര്യമില്ല, ചരിത്രങ്ങൾ അത് എന്നും നിലനിൽക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് വെറുതെ നിങ്ങൾ ഇത്രത്തോളം സിനിമ ഇറക്കിയിട്ട് വെറുതെ പ്രൊപ്പഗണ്ട മൂവീസ് ഇറക്കിയിട്ട് കുറേ ആൾക്കാരെ ജയ് വിളിച്ച് എന്തെങ്കിലും 4 വോട്ട് കിട്ടുക എന്നല്ലാതെ ഈ ചരിത്രത്തിന് ഒരിക്കലും നിങ്ങൾക്ക് എന്താൻ കഴിയില്ല, മായ്ക്കാൻ കഴിയില്ല. അപ്പം ഈ ചാവയും ഹരിഹര വീരമല്ലു എന്ന് പറഞ്ഞിട്ടുള്ള പവൻ കല്യാണൊക്കെ അഭിനയിച്ച സിനിമയൊക്കെ കണ്ടതിന് ശേഷം എനിക്ക് തോന്നിയൊരു കാര്യം അത്, അപ്പം നിങ്ങൾ പല ആളുകളും ഇത് കാണുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഈ യുവതലമുറയിലുള്ള ആളുകൾ ഇത് കാണുന്ന സമയത്ത് വിചാരിക്കുന്നത് ഇത്രത്തോളം ക്രൂരന്മാരായിരുന്നു മുഗൾ രാജാക്കന്മാരെന്ന്. അവരോടാണ് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ആദ്യം ചരിത്രം പഠിക്കാൻ ശ്രമിക്കുക. ഒരിക്കലും ഒരു സിനിമ കണ്ട് ഒരു ചരിത്രത്തെ അല്ലെങ്കിൽ ഒരു ചരിത്ര പുരുഷനെ ഒരാളെ വിലയിരുത്താൻ നിങ്ങൾ ശ്രമിക്കരുത്. നിങ്ങൾ ചരിത്ര പുസ്തകങ്ങൾ എടുത്ത് വായിക്കുക. വായനശാലകളിലും മറ്റുള്ള സ്ഥലങ്ങളിലും പിന്നെ ഓൺലൈനിലൊക്കെ ലഭ്യമായിട്ടുള്ള ചരിത്ര പുസ്തകങ്ങൾ എടുത്ത് വായിക്കുക. എന്നിട്ട് ചരിത്രം പഠിക്കുക. ഇന്ത്യ മഹാരാജ്യത്ത് മുമ്പുണ്ടായിരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, ഇന്ത്യ മഹാരാജ്യത്തുണ്ടായിരുന്ന ചക്രവർത്തിമാർ അവർ ഭരിച്ച കാലഘട്ടവും അങ്ങനെ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചരിത്രത്തിൽ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആ വായനക്കുറവുള്ള ഇത്തരം യുവാക്കൾക്ക് ഒരു പക്ഷേ സിനിമ ഇത് ഇൻഫ്ലുവൻസ് ചെയ്തേക്കാം. അത്തരം ആളുകൾ തെറ്റിദ്ധരിച്ച് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ എന്ത് പറയുന്നത്, ഈ ഒരു കാര്യം ഇവിടെ പറയാൻ വന്നത്. അപ്പം നിങ്ങൾ ഈ പ്രൊപ്പഗണ്ട മൂവീസ് എടുക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളൊക്കെ തകർക്കാൻ ശ്രമിക്കുന്നത് ഇന്ത്യ മഹാരാജ്യത്തിന്റെ പിന്നെ ഐക്യത്തിനാണ്. നിങ്ങളൊക്കെ തകർക്കാൻ ശ്രമിക്കുന്നത് പരസ്പരം സ്നേഹത്തോടെയും ബഹുമാനത്തോടെയും ജീവിച്ചു പോരുന്ന വിവിധ മതവിഭാഗങ്ങൾക്കിടയിലുള്ള സ്നേഹത്തിനാണ്. നിങ്ങളോടൊന്നും ഒരു കാലത്തും പൊറുക്കാൻ ഒരാൾക്കും നടക്കൂല. നിങ്ങൾ മരിച്ചു പോയാൽ നിങ്ങളെക്കുറിച്ച് ഒരാൾ പോലും നല്ലത് പറയൂല. അത് നിങ്ങൾ ചിന്തിച്ചോ. നിങ്ങളെക്കുറിച്ച് പറയാൻ പോകുന്നത് എന്താ അറിയോ? അത്തരം പ്രൊപ്പഗണ്ട മൂവീസ് എടുത്ത് ഇന്ത്യ മഹാരാജ്യത്തെ വിഭജിക്കാൻ ശ്രമിച്ചിട്ടുള്ള, ഇന്ത്യ മഹാരാജ്യത്ത് വർഗീയത പരത്താൻ ശ്രമിച്ചിട്ടുള്ള ഒരു വർഗീയവാദി എന്നുള്ള രീതിയിലാണ് നിങ്ങളെ ചരിത്രം അടയാളപ്പെടുത്താൻ പോകുന്നത്. ഒരു പക്ഷെ നിങ്ങൾ ആരെങ്കിലും പറഞ്ഞത് കേട്ടിട്ട് ഇപ്പം കുറച്ച് സിനിമകളൊക്കെ എടുത്ത് നിങ്ങൾക്ക് ഒരു പക്ഷെ അത് വിജയിപ്പിക്കാൻ പറ്റിയേക്കാം. പക്ഷെ നാളെ നിങ്ങളെ ലേബൽ ചെയ്യാൻ പോകുന്നത് അങ്ങനെയാണ്. അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിച്ചാൽ ചരിത്ര പുസ്തകത്തിൽ നിങ്ങൾക്ക് നല്ലൊരു സ്ഥാനം ഉണ്ടാവും. അല്ലെങ്കിൽ എന്നും ഒരു ദുഷ്ടന്റെയും ഒരു ക്രൂരന്റെയും അല്ലെങ്കിൽ ഒരു രാജ്യത്തെ മൊത്തം തമ്മിലടിപ്പിക്കാൻ ശ്രമിച്ച ഒരു വൃത്തികെട്ടവന്റെയും സ്ഥാനമായിരിക്കും നിങ്ങൾ ഈ പ്രൊപ്പഗണ്ട മൂവീസ് എടുക്കുന്ന ഓരോ സംവിധായകർക്കും നിർമ്മാതാക്കൾക്കും ഉണ്ടാകാൻ പോകുന്നത്. എന്തിന്, അതിൽ അഭിനയിച്ച നടീനടന്മാർക്ക് പോലും അങ്ങനെ ഒരു ഇമേജ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇതൊന്നും പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ വന്നത്. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ കാണാൻ ശ്രമിക്കാം. Thank you for watching. Have a nice day.